അനിൽകുമാർ, എന്തായാലും പാകിസ്ഥാൻ ഈ വിഷയത്തിൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. UN security കൗൺസിലടക്കം പാകിസ്ഥാൻ അവരുടെ ഇരവാദം ഉന്നയിക്കുകയുണ്ടായി. പക്ഷേ അംഗരാജ്യങ്ങളിൽ നിന്ന് പോലും അവർക്ക് അനുകൂലമായൊരു സമീപനം ഉണ്ടായില്ല. പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ള നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അണ്വായുധ ഭീഷണി അടക്കം, ആണവായുധ ഭീഷണി അടക്കം വിമർശനങ്ങൾ മാത്രമേ അവർക്ക് നൽകിയുള്ളൂ അംഗരാജ്യങ്ങൾ. ഇത് അനാവശ്യമായ ഒരു പ്രകോപനത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. മതം നോക്കി നിറതോക്കിന് മുന്നിൽ സാധാരണക്കാരെ കൊന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് അംഗരാജ്യങ്ങൾ വ്യക്തമാക്കിയത്. അതുകൊണ്ട് പാകിസ്ഥാന് ഇനി അതിന്മേൽ ഒരു നിലനിൽപ്പ് ഇല്ലല്ലോ. ഇനി തുടർന്ന് അങ്ങോട്ട് അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഭാരതം ഏതു രീതിയിലാണ് തിരിച്ചടിക്ക് മുതിരുക എന്നുള്ളത് അവർക്കും നിശ്ചയമില്ല, ഭാരതത്തിനകത്തും നിശ്ചയമില്ല. അത് അതീവ രഹസ്യ സ്വഭാവമുള്ളതാണ്. നമ്മളെല്ലാ മുന്നൊരുക്കങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നയതന്ത്ര തലത്തിലുള്ള തിരിച്ചടി അവർ ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. തുടർന്ന് ഇനിയൊരു സൈനിക നടപടി ഉണ്ടായാൽ പോലും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അവർ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇനി പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഏതു രീതിയിലുള്ള ഒരു തുടർ നീക്കമായിരിക്കും ഉണ്ടാകുക ഈ വിഷയത്തിൽ?
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ പരമാവധി പ്രകോപിപ്പിക്കുവാനുള്ള, അതായത് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ വീഴ്ചകളൊന്നും ഉണ്ടായിട്ടില്ല. അത് പരമാവധി എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ വീണ് കിട്ടുക എന്നുള്ളതാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവർ ഈ ആണവായുധം പ്രയോഗിക്കും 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 എന്ന് നാഴികയ്ക്ക് 40 വട്ടം ഇങ്ങനെ വിളിച്ച് പറയുന്നത്. നമുക്കറിയാം, കാർഗിൽ യുദ്ധ സമയത്ത് പോലും ഒരാഴ്ച 18 തവണയാണ് പാകിസ്ഥാൻ പ്രസിഡന്റ് പറഞ്ഞത്, ഞങ്ങൾ India ലൈൻ ഓഫ് കൺട്രോൾ ഭേദിച്ചാൽ, അത് ആ അതിർത്തി നിയന്ത്രണ രേഖ ഭേദിച്ചാൽ ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും എന്ന് പറഞ്ഞത്. അത് രണ്ട് കാരണങ്ങളാണ് നിരീക്ഷകർ പറയുന്നത്. ഒന്ന്, പാകിസ്ഥാന് മുകളിൽ പരമ്പരാഗതമായി തന്നെ മേധാവിത്വമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പൊ അതിനെ ഒരുപക്ഷെ തടഞ്ഞു നിർത്തണമെങ്കിൽ തങ്ങളുടെ കയ്യിൽ മറ്റൊരു ആയുധവും ഇല്ലെന്നിരിക്കെ പാകിസ്ഥാൻ ആണവായുധം ഉപയോഗിക്കുമെന്ന് പറഞ്ഞ് ഇന്ത്യ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് ഒരു വിഭാഗം വിലയിരുത്തുന്നത്. മറിച്ച് മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് അവർക്ക് ഞങ്ങളിപ്പോ ആണവായുധം എടുത്ത് പ്രയോഗിക്കുമെന്ന് പറഞ്ഞ് ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ പിന്തിരിപ്പിക്കുക, അതുപോലെ തന്നെ അവിടെയുള്ള രാജ്യത്തിലെ പ്രധാനപ്പെട്ട നേതൃത്വത്തിന് ഒരു ശക്തി പകരുക, ഇത് രണ്ടുമാണ് പാകിസ്ഥാന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസ്താവന പോലും പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിച്ചാൽ എന്താ ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത് ദീപാവലിക്ക് പൊട്ടിക്കാനുള്ള പടക്കമാണോ എന്ന് ചോദിച്ചത് ഒഴിച്ചാൽ വേറെ ഒരു തരത്തിലുള്ള പ്രസ്താവനയും പ്രകോപനപരമായി ഇന്ത്യൻ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാണ്. മാത്രമല്ല, പാകിസ്ഥാൻ പരമാവധി നമ്മളെ പ്രകോപിപ്പിക്കുവാനാണ്. നമുക്കറിയാം, തുടർച്ചയായി ഇതിനുശേഷം അതിർത്തിയിൽ വെടിയുതിർക്കുകയാണ് അവർ. അപ്പൊ ഇന്ത്യ ഒരു ചുവട് മുന്നോട്ട് വെക്കുവാനാണ് ഇന്ത്യ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിലവിൽ പാകിസ്ഥാനെതിരെയുള്ള മുഴുവൻ തെളിവുകളും ശേഖരിച്ചുകൊണ്ട് സർവ്വസന്നാഹവും എടുത്ത് പാകിസ്ഥാൻ അടികൊടുക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ തീരുമാനം എന്ന് പറയുന്നത്. ഇതിനെ സംബന്ധിച്ച് നമ്മൾ വളരെ ആലോചിച്ചുറപ്പിച്ച ഒരു തീരുമാനത്തിലാണ് പോകുന്നത്. ഒരു വീഴ്ചയും പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ഇന്ത്യൻ നേതൃത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അത് ഒരു മിലിറ്ററി സൈനികപരമായിട്ടുള്ള നീക്കമാണെങ്കിൽ മുഴുവൻ ആളുകളെയും സുരക്ഷിതരാക്കിക്കൊണ്ട് ഇനി ചൈനയുടെ കൂടെ പോലും ഒരു പരോക്ഷമായ പിന്തുണ പാകിസ്ഥാന് ലഭിച്ചാൽ അതിനെപ്പോലും മറികടന്നു പോകുന്നതിന് എങ്ങനെയൊക്കെ നമുക്ക് കഴിയും എന്നുള്ളതാണ്. അതിന് മൂന്ന് തരത്തിലുള്ള ശ്രമങ്ങളാണ് india നടത്തുന്നത്. ഒന്ന്, അന്തർദേശീയ രംഗത്ത് പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും അന്തർദേശീയ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ എല്ലാം പിന്തുണ ഉറപ്പുവരുത്തുക. രണ്ട്, അന്താരാഷ്ട്ര രാഷ്ട്രീയം പുലർത്തുന്ന പ്രധാനപ്പെട്ട മൾട്ടിലാറ്ററൽ ഓർഗനൈസേഷൻസ്, അന്തർദേശീയ സംഘടനകളിൽ നിന്ന് ഇന്ത്യക്ക് പരമാവധി ഒരു പിന്തുണ ഉറപ്പുവരുത്തുക. അതിന്റെ ഭാഗമായിട്ടാണ് അത് ഐക്യരാഷ്ട്ര സംഘടനയായാലും world ബാങ്ക് ആയാലും മറ്റിതര സംഘടനകളിൽ നിന്നെല്ലാം പിന്തുണ ഉറപ്പുവരുത്തുക. മൂന്ന്, പാകിസ്ഥാനെതിരെ india എടുക്കുന്ന ഏത് നീക്കത്തെയും പരിപൂർണമായി പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗത്തെ ഉണ്ടാക്കിയെടുക്കുക. ഇത് മൂന്നുമാണ് india ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പൂർണ്ണമായും india വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഒരർത്ഥത്തിലും പിടിച്ചു നിൽക്കാൻ മറ്റൊരു വഴിയും കാണുന്നില്ല എന്നുള്ളതാണ് ഇത്തരുണത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. അന്തർദേശീയ സംഘടനകളിൽ നിന്നോ പ്രധാനപ്പെട്ട വൻ ശക്തികളിൽ നിന്നോ അതുപോലെ തന്നെ അന്തർദേശീയ രംഗത്ത് പ്രധാനമായിട്ടും india എടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്നോ അവരെ പിന്നോട്ടാക്കുന്ന ഒരു തരത്തിലുള്ള നടപടിയും കൈക്കൊള്ളുവാൻ ഇപ്പോൾ പാകിസ്ഥാന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭീഷണിക്കപ്പുറം മറ്റൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമ്മൾ ആലോചിച്ചു നോക്കണം. പ്രത്യേകിച്ച് നമ്മൾ ഭീകരരെ പരമാവധി ജീവനോടെ പിടിക്കുക. അവരുപയോഗിച്ചിരുന്ന സാറ്റലൈറ്റ് ഫോണുകൾ കണ്ടെത്തിയിരിക്കുന്നു. അവരുടെ സാറ്റലൈറ്റ് ഫോണുകൾ പ്രധാനമായിട്ടും ചൈനീസ് നിർമ്മിതമാണ് എന്നുള്ള വാർത്തകൾ, ഹുവാവേ കമ്പനിയുടെ ഫോണുകളാണ് അവർ ഉപയോഗിച്ചതായിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ സൈന്യം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, അത് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇക്കാര്യത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ നിരന്തരമായി പാകിസ്ഥാൻ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ നമ്മൾ വളരെ ആലോചിച്ചുറപ്പിച്ച് തീരുമാനമെടുക്കുമ്പോൾ പാകിസ്ഥാൻ എങ്ങനെയെങ്കിലും ഇന്ത്യയെ ഒരു ഇമോഷണലാക്കി കൊണ്ടുവന്ന് പെട്ടെന്ന് ഒന്ന് കുഴിയിലിറക്കാമെന്നാണ് പാകിസ്ഥാൻ ആലോചിക്കുന്നത്. എന്നാൽ അതൊന്നും വിലപ്പോവില്ല എന്നും തക്കതായ മറുപടി ആദ്യം നമ്മളത് പാകിസ്ഥാൻ ഉള്ളിൽ തന്നെ രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായിട്ടുമാണ് കൊടുത്തതെങ്കിൽ സൈനികപരമായുള്ള നീക്കത്തിന് നിങ്ങൾ കാതോർത്തിരിക്കുക, അത് ഇന്ത്യൻ സൈന്യം ചെയ്യുമെന്നാണ് ഓരോ ദിവസവും ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ പ്രതികരണം അതാണ് സൂചിപ്പിക്കുന്നത്. ആദ്യം നമ്മൾ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നു, അതിനുശേഷം മൂന്ന് സൈന്യങ്ങളോടും തയ്യാറാകുവാൻ പറയുന്നു. ഇപ്പോൾ സൈന്യത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. അവരെ നടക്കുന്ന ഏത് മുന്നേറ്റത്തെയും അതിനു വേണ്ടുന്ന രാഷ്ട്രീയപരമായ അനുവാദം നൽകിയിരിക്കുന്നു. മറ്റൊന്ന്, ഇപ്പോൾ ജനങ്ങളെ മോക്ക് ഡ്രില്ലിലൂടെയും വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും ബോധവൽക്കരിക്കുന്ന ഒരു പ്രക്രിയയിലൂടെ ആണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തീവ്രവാദികൾക്കെതിരായ പൂർണ്ണമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് അന്തർദേശീയ രംഗത്തെ പരിപൂർണമായ പിന്തുണ ഉറപ്പുവരുത്തുവാനും കൂടിയാണ് india ശ്രമിക്കുന്നത്. അല്ലാതെ പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ india പാകിസ്ഥാനെ ആക്രമിക്കുന്നു, ഇത് തങ്ങളല്ല ഇതിന്റെ പിന്നിൽ നിന്ന് പാകിസ്ഥാൻ പറഞ്ഞൊഴിയുന്നതിനെതിരെ പാകിസ്ഥാനെതിരെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ശക്തമായ അടി കൊടുക്കുവാൻ തന്നെയാണ് india തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പാകിസ്ഥാൻ ഒരു തരത്തിലുള്ള ഒരു സ്വാധീനത്തിലും വഴങ്ങാതെ india തീർച്ചയായും ആലോചിച്ചുറപ്പിച്ച ഒരു തീരുമാനത്തിലൂടെ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ പ്രവർത്തികളിലൂടെ എല്ലാം അനുമാനിക്കേണ്ടത്.